ബോംബ് വെച്ചല്ലേടാ.
എടി ഞാൻ ആ എന്നാ പൊട്ടിത്തെറിക്കണ ഞാൻ സത്യമായിട്ടൊന്നും ചെയ്യില്ല. ഇത് സത്യമായിട്ട് പറയണേ, ഇത് ചാത്ത വണ്ടി.
ഞാൻ നമ്പർ ഇട്ടായിരുന്നല്ലോ, ആ നമ്പറിലോട്ട്
ചന്ദ്ര,
എടി ഞാൻ വെച്ചിട്ടില്ല, നീയാണ് സത്യം, വാസ്തവമാണ്
വിളിച്ചത്.
നിന്റെ നിന്റെ ഇല്ലാത്ത അച്ഛനെ പിടിച്ചൊന്ന് സത്യം ചെയ്തേ.
സത്യം.
അത് നമ്മുടെ ഗോൾഡ് ലീഡർ
ഇല്ലാത്ത അച്ഛനാണ് സത്യം.
ചന്ദ്രൻ ചന്ദ്രൻ.
വെച്ചിട്ടില്ല സത്യം. ഇതൊക്കെ എങ്ങനെ?
ആ കത്തി നിന്നില്ല, കത്തി നിന്ന്.
അതെ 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 പേര്
ചന്ദ്രമാമ
എടാ എഫ് എയ്റ്റ് സ്റ്റോറി മോഡ് അടിച്ചു നോക്കടാ. എടാ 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 സ്നൈപ്പേ, എടാ എടാ എഫ് എയ്റ്റിന്റെ സ്റ്റോ എന്താ അടിക്കണ്ട നീ അത്ത പറഞ്ഞ സ്റ്റോറി
ഞാൻ ബ്രോ ഇല്ല, ഞാനൊന്നും കേറിയിട്ട്. ആ ആ ഞാൻ പറഞ്ഞുതരാം.
സ്റ്റോറി മോഡാ.
ആര് കിക്രുമോൻ ജോയിൻ ചെയ്യാനാണോ?
ആ എനിക്ക് ജോയിൻ ചെയ്യണം, എനിക്ക് ജോയിൻ ചെയ്യണം.
എന്ത് എന്ത് ജോയിൻ ചെയ്യാൻ?
എന്തോ ഒരു സംഭവം.
മറ്റേ ജോലി മറ്റേ ജോലി ജോയിൻ ചെയ്യാൻ, മറ്റേ
അതല്ലേ മാമ, എനിക്ക് എനിക്ക് രണ്ട് ടൈം ബോംബ് വരുമോ സ്കൂളിൽ വെക്കാനാ?
എടാ ഞാൻ തീർന്നേ, ഞാൻ വായിക്കുമ്പോൾ തരാം.
കിഡ്നി വെക്കണ ജോലി കയറാനാണോ?
ത- ത- തരുവോ?
ആ ആ നാലുപേർ കൂടി ചെയ്യുന്ന F eight F eight
നമുക്ക് നാലുപേർക്കും കൂടി ചെയ്യാം ചന്ദ്ര. F eight എടുക്ക, എഫ് എയ്റ്റ് മറ്റേ കിഡ്നി വിൽക്കണ ജോലി.
എന്തുവാ?
story mode story മോഡെന്നാണോ?
അല്ല, ആക്കാരെ നമ്മൾ തട്ടി.
സ്റ്റോറി മോഡെന്നാണോ?
ആ എഫ് എയ്റ്റ് എഫ് എയ്റ്റില് ലോഞ്ച് ചെയ്യണ്ട, ലോഞ്ച്.
ആ ആ ലോഞ്ച് ഉണ്ട്
അതിൽ എഫ് പി, അതിൽ സ്റ്റോറി മോഡില് രണ്ടാമത്തെ ഇത് ഫാമിന്റെ അടിയിൽ.
എഫ് എയ്റ്റാ?
ആ എഫ് എയ്റ്റില് ലോഞ്ച് ചെയ്യണ്ട, ലോഞ്ച്.
മുകളില്, ലെഫ്റ്റ് മുകളില്.
ആ കണ്ട് കണ്ട് കണ്ട്. ആ
അതിൽ എഫ് പിയില് സ്റ്റോറി മോഡില് ഫാമിന്റെ അടിയിൽ. പോയി പോയി ചന്ദ്ര പോയി.
വാങ്ങി അടിക്കാൻ എനിക്കറിയാം ഇങ്ങനെ
ഞാൻ നോക്കട്ടെ ഫേസ് റിയാക്ഷൻ. ആ ഫേസ് ഒന്ന് കാട്ടണേ. ഇപ്പൊ തന്നെ കണ്ടില്ല എനിക്ക് സമാധാനം കിട്ടില്ലടാ. ഇപ്പൊ തന്നെ കാണണം എനിക്കങ്ങ്. വൈറ്റ് ഫോക്സ് ബ്രെയിൻ അടിക്കണം കേട്ടോ സത്യം പറഞ്ഞ.
എന്തുവാ അവനകത്ത്?
ഇവിടെ ഇറങ്ങിപ്പോയതാടാ. ഇവിടെ ബഗ്ഗായതാടാ, ഇവിടെ ബഗ്ഗായതാടാ.
എന്റെ വണ്ടിയല്ലേ?
എയ്റ്റ് മറ്റേ കിഡ്നി വിൽക്കണ ജോലി.
എന്തുവാ? കിഡ്നി വിക്ക- ഡേ!
സ്റ്റോറി മോഡ് സ്റ്റോറി മോഡെന്നാണോ?
അല്ല, ആക്കാരെ നമ്മൾ തട്ടി. ആ എഫ് എയ്റ്റ് എഫ് എയ്റ്റില് ലോഞ്ച് ചെയ്യണ്ട, ലോഞ്ച്.
സ്റ്റോറി മോഡെന്നാണോ? ആ ആ ഉണ്ട്
അതിൽ എഫ് പി, അതിൽ സ്റ്റോറി മോഡില് രണ്ടാമത്തെ ഇത് ഫാമിന്റെ അടിയിൽ.
എഫ് എയ്റ്റാ?
ആ എഫ് എയ്റ്റില് ലോഞ്ച് ചെയ്യണ്ട, ലോഞ്ച്.
മുകളില്, ലെഫ്റ്റ് മുകളില്.
ആ കണ്ട് കണ്ട് കണ്ട്. ആ
അതിൽ എഫ് പിയില് സ്റ്റോറി മോഡില് ഫാമിന്റെ അടിയിൽ.
എന്തുവാ അവനകത്ത്?
അല്ലാണ്ട് വല്ലമാരും പറയുന്നത് കേട്ട് നമ്മൾ.
അള്ളാ, മന്ദബുദ്ധി ബ്രെയിൻ ഡെഡ് പേഴ്സൺ. എന്റെ അളിയ, ഓരോ മനുഷ്യരുടെ ഒക്കെ ഓരോ കാര്യങ്ങള്.
ചന്ദ്ര ചന്ദ്ര ഇങ്ങോട്ട് ചന്ദ്ര ഇങ്ങോട്ട്.
ആ ഏ
അയ്യോ മാമ.
അലീനെ ചേച്ചിയും കൂടി കൊടുത്താലോ?
വാ വാ കൊടുക്ക പറഞ്ഞ വാ. എടി സോറി കൂടെ പറഞ്ഞ.
ജോലി ചെയ്യാം വാ, നാലു
പറയല്ലേടാ.
ഇങ്ങ വന്നാണ് ഇങ്ങ വന്നാണ് ഇങ്ങ വന്നാണ് ഇങ്ങ വന്നാണ് അലീന ഇങ്ങ വന്നാണ്.
പേർക്കും ജോലി, അഞ്ചു പേര്. ആ വർക്ക് ചെയ്യട്ടാ.
ഊരുവാ ഊരുവാ ഊരുവാ,
പിന്നെ ചെയ്യാ പാടി ഇങ്ങോട്ട് അത്യാവശ്യം.
ഊരാൻ പറ്റുന്നില്ല. ആ ആ
അവരെല്ലാരും വേറെ ആൾക്കാർ കയറി കഴിഞ്ഞാൽ പറ്റത്തില്ല കേട്ടോ ചന്ദ്ര.
എടി എഫ് എയ്റ്റ് ലോഞ്ച് എടുത്ത.
വാ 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 വാ.
എടാ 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 സ്നൈപ്പർ എനിക്കൂടി പറഞ്ഞെന്നാ.
മറ്റേ കിഡ്നി വിൽക്കണ ജോലി ഇല്ലേ ആൾക്കാരുടെ?
ഇക്രോ നീ കയറണം, നമ്മൾ നാലുപേരില്ലേ?
എന്താ സംഭവം?
കിഡ്നി വിൽക്കണ ജോലി, അതില് ജോയിൻ ചെയ്യ് ജോയിൻ ചെയ്യ്.
എടി F eight F eight മോളിൽ
എന്തായിരുന്നു എന്തായിരുന്നു mama? F eight
എഫ് എയ്റ്റില് ലോഞ്ച് ലോഞ്ച്
ലോഞ്ച്, ലെഫ്റ്റ് മോളില്.
ആ എടുത്തേ.
അതില് എഫ് പിയില് സ്റ്റോറി മോളില് രണ്ടാമത്തെ ഓപ്ഷൻ ഫാമിങ്ങിന്റെ അടിയില്.
എസ് പിയിലല്ലേ? എസ് പിയില് സ്റ്റോറി മോഡല്ലേ?
ആ
ഇനി ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്തു.
എവളെ കൂടി പറഞ്ഞിട്ടല്ലടാ.
ജെനിനെ കൂടി പറഞ്ഞോടാ.
എടാ നിങ്ങള് ഇതിന് പറഞ്ഞ ജോലിക്ക് പറഞ്ഞ ജോലിക്ക് പറഞ്ഞ ആരേലും ഗ്രൈഡിങ്ങിന് പറഞ്ഞ?
വാ വാ വാ.
ഹലോ hello, ആ ഇതാരാ?
Chandrabose, I am Nami.
ആ ജാമ്യ ജാമിനെ കൂട്ടാ
നാമി, നീ ജോലിക്ക് പറഞ്ഞാ?
ഞാനാ
ജാമിനെ.
ആ ആ നമുക്ക് എല്ലാവർക്കും നമ്മളിപ്പോ നാലഞ്ച് പേരുണ്ടെങ്കിൽ നമുക്കിപ്പോ ചെയ്യാൻ
ജോലി.
നമ്മ നാല് പേര് നാല് പേര്.
പറ്റും. എഫ് എയ്റ്റില്ലേ?
എന്ത്
എഫ് എയ്റ്റ് അടി, എഫ് എയ്റ്റ്.
ഞാൻ പറഞ്ഞതാ ചന്ദ്ര, എഫ് എയ്റ്റില് ലോഞ്ചിൽ ലോഞ്ചില് എസ് പിയില് സ്റ്റോറി മോഡില് രണ്ടാമത്തെ ഓപ്ഷൻ ഫാമിങ്ങില്, അതില് ജോയിൻ ചെയ്യും.
ആ നീ പറ നീ പറഞ്ഞ, എനിക്കും അറിയില്ല.
കുറച്ച് വേഗം ആയിക്കോട്ടെ, പാവം ചെറുക്കൻ ഒറ്റയ്ക്കാണ്.
കേറട്ടെ.
ലോഞ്ച്
ഫാമിങ്ങോ?
ആ ലോഞ്ച് എഫ്
ഹലോ,
ഹലോ,
എയ്റ്റില് ലോഞ്ച് കണ്ടോ?
ആ
ഇത് മിസ്റ്റർ എക്സി
ലോഞ്ച്
അതെന്താ സാധനം?
ആന്റണിയാണ് വിളിക്കുന്നത്.
അതില്
ഇത് ചന്ദ്ര
ആ സോറി സോറി,
സ്റ്റോറി മോഡ് ഉണ്ടോ?
ച- ചന്ദ്രനാണോ?
സ്റ്റോറി മോഡ് എസ് പിയില്.
അതെ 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 അതെ.
അതെ, ചന്ദ്ര ബ്രോസ്, എനിക്ക് നമ്മുടെ രായണ്ണെ ഒന്ന് മീറ്റ് ചെയ്യണമായിരുന്നു. നമുക്ക് എങ്ങനെയാ
രായൻ ഇപ്പൊ ഇല്ല, വരുമ്പോ പറഞ്ഞാ മതിയോ അതോ ഇപ്പൊ വന്നിട്ടില്ല ആള്?
ചന്ദ്ര പോയി,
ഇന്ന് ഇന്ന് വരുമോ?
ഇന്ന് വരും ഇന്ന് വരും പറയാം.
ആ പുള്ളി ഒരു എപ്പോഴായിരിക്കും?
ചന്ദ്ര പോയി,
ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്കൊന്ന് ഞങ്ങളെ ഒന്ന് വിളിക്കാൻ പറയാമോ?
ആ പറയാം പറയാം പറയാം.
ലൂണയെ വിളിച്ചാൽ മതി, ലൂണയെ വിളിച്ചാൽ മതി എന്ന് പറ.
ഓക്കെ ഓക്കെ ഓക്കെ,
ലൂണയല്ലേ ലൂണയല്ലേ എൻ്റെ നമ്പർ എൻ്റെ ഉണ്ട്, അത് പറഞ്ഞാൽ മതി.
പറയാം പറയാം പറയാം, ഇപ്പൊ തന്നെ പറയാം.
ആന്റണി ആന്റണി കേട്ടോ, ആന്റണി എന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ ആന്റണി അല്ലേ? Okay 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 okay.
Okay okay, thank you.
Chandra പോയി,
എടാ രായ ഒരു മിസ്റ്റർ എക്സ് വിളിച്ചായിരുന്നടാ, നിന്റെ സിറ്റി കയറാൻ പറഞ്ഞു. എന്താ എന്തോ ഒരു സംഭവം ഉണ്ടെന്ന്.
ചന്ദ്ര
എടാ ഇതാ പോയ, എടാ കത്തിപ്പോയാ.
ചന്ദ്ര ഇവരിപ്പോ സ്റ്റോറി മോഡായിരിക്കും കളിക്കണത്.
അതൊക്കെ ഇപ്പൊ ശരിയാവും. ഏ ആ, ഇപ്പൊ വരും, ഇപ്പൊ വരും, ആളിപ്പൊ വരും.
നീ കേറണ Story mode?
ഞാനില്ല.
ആ പിന്നെ വേണ്ട, ഞാൻ അലീന റിയാക്ഷൻ നോക്കട്ടെ. എന്തൊരു ആശ്വാസം ഇങ്ങനെ പണി കൊടുക്കുമ്പോ ഒരു പ്രത്യേകതരം സന്തോഷമാണ്.
ഞാൻ വിചാരിച്ച പുതിയ എന്തെങ്കിലും വലിയ സാധനമായിരിക്കുമെന്ന്. വരും, ഇപ്പൊ വരും, ഇങ്ങ് വാ, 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 വാ.
മോളില് രണ്ടാമത്തെ ഓപ്ഷൻ ഫാമിങ്ങിന്റെ അടിയില്.
എസ് പിയിലല്ലേ? എസ് പിയില് സ്റ്റോറി മോഡല്ലേ?
ആ
മോഹൻ നോക്കിയേ.
വെയിറ്റ് ചെയ്തിരിക്കാണ്, വന്നാ വെയിറ്റ് ചെയ്തിരിക്കാണ്.
ലൈവ് കത്തിയാ
അയ്യോ അയ്യോ അയ്യോ, ഇതൊക്കെയാണ് റിയാക്ഷൻ.
ഇട്ടു. ഞാൻ എന്ത് പൊട്ടിയാ ഞാൻ.
ആണ് എന്നെ കൊന്നാണ് കേട്ടാ. അയ്യോ, ഏയ്, നിന്റെ അച്ഛൻ എടാ കൊല്ലടാ, രസികളാ, ബ്രാൻഡ്. എടി, നിന്നെ എന്ത് സാധനം നീ നീ എവിടെ കണ്ടുപിടിച്ചേ? നീ കുറച്ചു നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞില്ലടാ അമ്മ ഇത് സ്റ്റോറി മോഡ് പറയുന്നു പറഞ്ഞു വന്നിട്ട്.
ഇതല്ലെങ്കിലും
ഏ നീ കുറച്ചു നേരത്തെ എന്റെ അടുത്ത് പറഞ്ഞില്ലേ, ഞാൻ അവിടെ നിന്നപ്പോ നീ എന്റെ അടുത്ത് പറഞ്ഞില്ലേ ഇതുപോലെ ചെയ്യാനായിട്ട്?
ഏ ഇല്ല.
കാവ്യല്ലേ തോന്നിക്കണം, അവിടെ അടുത്ത് ഇറക്കാം വാ. ഹലോ കാവ്യാണോ? ഇതാരാ കാവ്യാണോ? ഹലോ
അയക്കാതെ.
ഹലോ റൂബി.
ഇതാരാ? റൂബിയാ?
എടാ നീ പൈസ നീ പൈസ താ
ആ റോഡ്.
റൂബി ഒന്ന് വരാം, ഒരു കാര്യം പറയാനാ.
എന്തായാലും ഞാൻ ചേ നീ സാധനം വിട്, ഞാൻ എന്തായാലും.
എന്നാ റൂബിനെ നമ്മ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ റൂബിനെ.
ആ, ഞാൻ പഴയ സ്ഥലത്ത്.
പഴയ റൂബി, രായന്റെ ഫ്രണ്ട്.
ആ, തന്നെ തന്നെ.
തള്ളേ എവിടായിരുന്നു?
ഓ, ഞാൻ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു.
എടാ എന്നാ ഈ കൊച്ചിനോട് നമുക്ക് സ്റ്റോറി മറ്റേ സ്റ്റോറിയിൽ ജോയിൻ ചെയ്യിപ്പിച്ചാലാ?
എന്താ, സുഖാണോ?
ആ കുട്ടി മറ്റേ കിഡ്നിയൊക്കെ വിൽക്കണ ജോലിയില്ലേ?
സ്റ്റോറിയില്ല.
ഒരു ഇല്ലല്ലേ, ഇവിടെ സംഭവം ഉണ്ട്, ഇവിടെ ഒരു ജോയിൻ ചെയ്യുന്ന സംഭവം ഉണ്ട്, കമ്മ്യൂണിറ്റി.
ഏ,
അതിലൊന്ന് ജോയിൻ ചെയ്യാം സ്റ്റോറി മോഡില് നമ്മളെ കൂടെ.
അതെന്ത്?
എടാ പറഞ്ഞു പറഞ്ഞ സ്നൈപ്പേ.
ആ ഞാൻ പറഞ്ഞുതരാം. എഫ് എയ്റ്റില് ലോഞ്ച് ചെയ്യണ്ട.
എഫ് എയ്റ്റില് ലെഫ്റ്റ് മോളില്
എഫ് വീട്ടില്?
ലോഞ്ച് ലോഞ്ച്
ആ,
അതിൽ എസ് പി,
എസ് പി.
അത്.
അതില് സ്റ്റോറി മോഡില് രണ്ടാമത്തെ തക്കുട് വീട്ടിൽ
അടുത്ത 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 അവരൊരു ഗ്യാങ് ആയിട്ട് അവരൊരു ഗ്യാങ് ആയിട്ട് ഇത്ര ഇത്ര നേരം
അടി ഇട്ടോട്ട് എന്തിനാണോ പോയി.
വണ്ടി കയറോ അല്ലെ കൊന്നളേ വാ. നാമി ലൈവ് നോക്കാ, നാമി ലൈവ് ആയിരുന്നാ? നാമി ലൈവ് അല്ല, നാമി ലൈവ് അല്ല എന്നാണ് എന്റെ വിശ്വാസം. എന്നോ കൂനുണ്ടാ
ഇല്ല, ദേ ഇങ്ങനെ വണ്ടി കയറി ഇരുന്ന് ഓടും.
എടി?
അയ്യേ മാമന്റെ
എടി നിനക്ക് വേണ്ടി
ചന്ദ്ര,
ഇങ്ങനെ.
ആ
ഒരു കാര്യം കാണിച്ചു തരട്ടെ?
ആ
ഉം.
നിന്റെ അച്ഛനെ വിളിച്ചോ. അല്ലാ എടാ അവക്ക് ഭ്രാന്താണോ? എടാ അവളടിച്ചെന്നോളാം കേട്ടാ, വിവരമില്ലാത്ത കൊച്ചാണ്.
വേറൊരു കൊച്ചി ചന്ദ്ര, ബാക്കിൽ വേറൊരു കൊച്ചി.
ഏ എവിടെ?
ഇതേനെ ഗാരേജിൽ എന്റെ മാർക്ക്. ആ വേണ്ട ഇവിടെ വേണം.
ആ കാവ്യല്ലേ? ആ ഇത് കാവ്യല്ലേ? ഇതാരാ?
ஓட்டவே முடியல, எப்படிதான் ஓட்டுறாங்களே தெரியலையே.
ഇത് മറ്റേ ബെല്ല ബെല്ല.
ஹலோ,
ഹലോ,
வண்டி கொஞ்சம் டெஸ்ட் டிரைவ் பண்றது.
അയ്യോ യാരോ ഫയർ പண்ற. ആ ഹലോ,
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര
ഞാൻ എന്തു പറ്റി?
ഒന്നും കാര്യം ചോദിക്കാനുണ്ട്.
ഏ എനിക്ക് വണ്ടി തറക്കൂല, ഭയങ്കര ചൂടാണേ. അയ്യോ അയ്യോ എന്നെ അടിച്ചതാ ഭ്രാന്തി.
മര്യാദക്ക്
ഈ പെണ്ണിന് മെന്റല് കൊച്ചൊക്കെ
എന്നിട്ട് ഇനി പെൺപിള്ളേരെല്ലാരും കൂട്ടാവും, നമ്മളെ കൊല്ലാൻ വരും. ഞാൻ കൊറേ ഉമ്മക്കുളിസുവിനൊക്കെ ഇത് ചെയ്യുന്നവര് ചെയ്തായിരുന്നു.
ആണാ? അടുത്ത ആളെ പറ്റിക്കാ, അടുത്ത ആളെ അടുത്ത ആളെ നോക്ക്, അടുത്ത ആളെ നോക്ക്.
അവിടെ
അയ്യോ പെട്രോൾ തീർന്നു കേട്ടോ.
ഇവിടെ അയ്യോ,
ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ സെൽഫ് ഡിഫൻസ് ഞാൻ റിയാക്ട് ചെയ്യൂലേ?
ആ ശരി, സമ്മതിച്ചു. അതിന് നിന്നെ അടിച്ചു, അതാ കാരണം.
അതുപോലെ ഞാൻ അടിച്ചിട്ട്
ഇത്
മനസ്സിലായോ?
കാറിലല്ലേ?
മറ്റേടുത്ത് മള്ളി കേസ് കുറച്ച് മുമ്പ് കണ്ണാപ്പിയായിട്ട് മള്ളിയായിരുന്നു.
ആരത്?
ഇതാരാ?
ഇത് കെ വി ആണെന്ന് തോന്നുന്നു.
ഓ പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ കണ്ട കൈ കണ്ണു പോലും ഇല്ലല്ലോ.
കെട്ടിയിട്ടോ.
ആ നീ പറ, നീ നീ വലിയ റൂള് നോക്കുന്നവനല്ലേ?
കാർലോ? കാർലോ ആണത്? അയ്യോ ഇതാ
എന്തി
കൈ
കെട്ടിട്ടിരിക്കണ
കണ്ണില്ലെന്ന് പറഞ്ഞ എന്തിനാ കൈ നോക്കിയേ?
കെട്ടിട്ടിരിക്കുന്ന അങ്ങനെ കെട്ടി. ഞാൻ വിചാരിച്ച് നിക്കണ ആരടുത്ത് സംസാരിക്കണം, നോക്കിയപ്പോഴേ താഴെ ഒരുത്തനെ കെട്ടി വലിച്ചിട്ടേക്കണ്ടാ.
ചന്ദ്ര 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 ചന്ദ്ര
ഏ
നല്ലായിരുന്നല്ലേ? കൊള്ളാം.
കാർലോ കാർലോ.
അതുകൊണ്ടാ നീ വെള്ളത്തിൽ കിടക്കുന്നത്, മനസ്സിലായോ?
ഓക്കെ,
കാർലോ കാർലോ ഒന്ന് കാർലോ
ഇതേ ഉള്ളൂ നിന്റെ നിലവാരം, ഇത്രേ ഉള്ളൂ. തറയെ പറ്റിക്കടാ,
ഞാന് നിങ്ങളോട് ഞാൻ
വെട്ടിട്ട വാഴത്തണ്ട് പോലെ കിടക്കാണ്ട്.
കാർലോ ഒറ്റ സെക്കൻഡ് തരാം കാർലോ.
പറഞ്ഞില്ല, ഇത്രയും പേരും കൂടി എന്നിട്ട് ഞാൻ നിങ്ങളോട് കുണയ്ക്കാനല്ല വന്നത്.
ഡൗൺ ടു എർത്താന്ന്.
സീരിയസ് ആയിട്ട് നിങ്ങൾ സംസാ പറയുന്ന കേക്ക് ഒരു പ്രാവശ്യം നിങ്ങൾ പറയുന്ന കേക്ക്.
കാർലോ കേട്ടില്ല കേട്ടാ.
എടാ കത്തിയുണ്ടോ? കത്തിയില്ലേ?
ഇത്രയും നേരം ഇത്രയും നേരം അല്ല, ഞാൻ നിങ്ങളെ ഞാൻ കുണയ്ക്കാൻ നിൽക്കാത്ത
ഇത് ജോണിയപ്പല്ലേ?
ആ ചെറുതായിട്ട് കേസൊക്കെ ഒന്ന്
റീസൺ അതാണ്. കുണ
എടാ കുളച്ചിട്ട്
പറയായിരുന്നു.
പ്രശ്നമാണോ?
കാര്യമില്ല, കുളച്ച് അണ്ണാക്കി കിട്ടും, മനസ്സിലായ?
ഇവിടെ സിറ്റിസൺസുമായിട്ട് എന്തോ ഒരു പ്രശ്നം.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
നമ്മുടെ ആൾക്കാരെ സിറ്റിസൺസ് കൊന്നു കത്തിക്കുന്നു.
അവനെയാണോ കെട്ടിയിട്ടേക്കണ അവിടെ?
ഇവിടെ മുപ്പത് ഗ്യാങ് ഉണ്ട് കേട്ടോ. അവർക്കില്ലാത്ത പ്രശ്നമില്ല സിറ്റിസൺ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നേ.
അയ്യോ ആ അവനാണോ കെട്ടിയിട്ടേക്കണേ?
അതിനവനെ ആ, അതിനെ കെട്ടിയിട്ടേക്കുന്നു ഓടായിരിക്കെ.
പ്രശ്നം ഉണ്ടാക്കിയാണോ കെട്ടിയിട്ടേക്കണേ? കൊള്ളാല്ലേ, അതെങ്ങനെ കെട്ടിയിടണേ?
നമ്മുടെ മറ്റേ കയറ് കിട്ടും കടയില്, കയറും മറ്റേ കത്തി.
ഓ അങ്ങനെ അത് വെച്ച് കെട്ടി.
അല്ല ചന്ദ്രൻ ഇതുവരെ അറിയത്തില്ലേ? നിങ്ങളുടെ മോൻ അറിയാലോ ഇതൊക്കെ.
അവനറിയാം പുണ്ടച്ചി, അവൻ വെറും അഴുക്കാണ് അവൻ.
എനിക്ക് എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ ചന്ദ്രേ.
തന്നെയല്ലേ? എന്തിനു പ്രശ്നം ഉണ്ടാക്കിയ?
കുറെ ആൾക്കാർ ഈ ചെറുക്കനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് പിഴപ്പിക്കുന്നുണ്ട്. ഓരോ ടൂള് കൊടുക്കുക, റോപ്പ് കൊടുക്കുക, ഇതൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നേ.
ആ സത്യം സത്യം അഴുക്ക സ്വഭാവം. അതെ ജോണി നമ്മുടെ കൂടെ നിൽക്കുവോ?
എന്തിന്
അല്ല ചെറിയൊരു സ്റ്റോറി മോഡില് മറ്റേ ഗ്രൈൻഡിങ്ങിന് പോവാൻ,
കേട്ടില്ല.
സ്റ്റോറി മോഡിൽ ഗ്രൈൻഡിങ്ങിന് പോവാനേ.
പറയട്ടെ പറയട്ടെ
അതെന്താ സംഭവം?
അത് വന്നില്ല പുതിയ സംഭവം നിത്യ വന്നേ.
ഏതാ ഐശ്വര്യം? ദേ നിങ്ങളുടെ മോൻ വിളിക്കുന്നു സൂര്യബോസ് എന്നെ.
ആ അടിപൊളി. എന്താ ഇല്ലാത്തവൻ.
டேய் உன்னை பத்தி தான் நான் இங்க பேசிட்டு இருந்தேன். உங்க அப்பா என் கூட இருக்கு.
அப்படியா?
എടാ പുണ്ടേ.
அப்பா என்னப்பா பண்ற? நான் டைம் டிராவல்ல மாட்டிக்கிட்டேன்பா.
ആ ടൈം ട്രാവലിൽ മാറ്റിക്കിട്ടിയാ? നീ ഏൻ അപ്പനായിടിച്ചാ?
அப்பா உனக்கு போன் அடிச்சா போக முடியலப்பா. போனே வர மாட்டேங்குது உனக்கு.
ஆ.
செக் பண்ணி பாரு.
ஓகே.
என்ன டைமிங் நண்பா?
ஆ செக் செக் பண்ணி பாக்குறேன்.
டைம்ல
நான் கிரைண்டிங்னு போறேன், அப்புறம் கூப்பிடுறேன்.
உன்னை வீட்டுல
ஆ இப்ப വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ കൂപ്പിടല, ഇപ്പൊ കൂപ്പിടല.
அப்பா நீ சும்மா இருப்பா, நான் சைக்கோ மாமா கிட்ட பேசணும்.
കട്ടി കട്ടി.
ജാക്കേ ജാക്കേ.
ഞാനിപ്പോ ഉപദേശിച്ചു വിടുന്നുണ്ടേ ചന്ദ്രേ.
എടാ നമുക്ക് നമുക്ക് ജസ്റ്റ് ജോയിൻ ചെയ്തില്ല അതിൽ ഇതുവരെയും? ജോണി മാമ അതിൽ ജോയിൻ ചെയ്തില്ലേ?
എന്തിന്?
F eight launch S P.
അതെന്തുവാ?
എഫ് എയ്റ്റില് ലെഫ്റ്റ് സൈഡ് മുകളിൽ ലോഞ്ച് ഇല്ലേ?
സംഭവം കൊള്ളാം, പക്ഷെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ട്രൈ ചെയ്യല്ലേ, അതായിരിക്കും നല്ലതല്ലേ?
കാറിലൊക്കെ അറിയോ?
അറിയാൻ തോന്നുന്നു.
അറിയോ? കാറിൽ ചെയ്തായിരുന്നാ?
ബുദ്ധി ഇല്ലാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിയോ പ്രിൻസ് വന്നിട്ടില്ല. ഹിറ്റ്മാനെ ചന്ദ്രനെ ഗ്രൈൻഡ് ചെയ്യാനൊന്ന് ഹെൽപ്പ് ചെയ്യുമോ?
എന്ത് എന്ത് ഗ്രൈൻഡാണ്?
പുതിയ സംഭവം വന്നായിരുന്നു. സ്നൈപ്പ് എങ്ങനെയാടാ അത്?
മാലിക്കിന്റെ നമ്പറില്ല ഞാൻ.
സ്നൈപ്പേ
തൊട്ടടുത്ത്.
ഓ പറ പറ.
അത് എഫ് എയ്റ്റിലെ എഫ് എയ്റ്റിലെ ലോഞ്ചില് ആദ്യം ജോയിൻ ചെയ്യണം.
ഇപ്പൊ ഏതായിരുന്നു? ഏ- എന്ത്
ഹിറ്റ്മാനെ കേക്കാവോ?
കേക്കാം കേക്കാം കേക്കാം.
F eight F eight F eight ലോഞ്ച്.
ആ
അതില് അതില് എസ് പി എസ് പിയില് സ്റ്റോറി മോഡിൽ ജോയിൻ ചെയ്യും.
അതാണോ?
ആരോ നല്ല ചന്ദ്രനെ, പക്ഷെ ആർക്കും
ഹിറ്റ്മാനെ കാറിലൊക്കെ അറിയോ?
ഏ, അറിയത്തില്ല എനിക്ക്, അറിയത്തില്ല.
കേൾക്കുന്നില്ല. അയ്യോ ദൈവം ചെയ്തത് കേട്ടിട്ട്
എന്നാ റിയാക്ഷൻ കിട്ടുന്ന വിളിയാണ്. ഒന്ന്
ഓ അവൻ അവൻ ചെയ്ത
ഒളിഞ്ഞു കേട്ടിട്ട് അവൻ ചെയ്ത് നോക്കി.
അങ്ങനെ പോയതാ.
അവനൊന്നാമത് ബുദ്ധിയില്ല.
അവനൊരു മണ്ടനാ അവൻ. അവൻ ഒളിഞ്ഞു കേട്ടിട്ട് ചെയ്ത് നോക്കിയ നോക്കി.
അളിയൊക്കെ എന്ത്? കാറിലെ നൈസായിട്ട് വിളിക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കാണാൻ വഴിയില്ല.
കാർലോ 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 ഒറ്റ സെക്കൻഡ്, ഒന്ന് വന്നാ ഒന്ന് വന്നാ.
പൈസ ഉണ്ടോ? വണ്ടിയെല്ലാം
ഒരു കോടി ഇരിപ്പുണ്ട്, ഒരു കോടി ഇരിപ്പുണ്ട്, ഒരു കോടി.
കാർലോ സിറ്റിയിൽ പുതിയ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താ?
എന്തില് ജോയിൻ ചെയ്തത്?
കമ്മ്യൂണിറ്റി, പുതിയ കമ്മ്യൂണിറ്റി ഉണ്ട്. എഫ് എയ്റ്റ് അടിച്ചാണ്. F eight F eight F eight Carlo
ആ എഫ്
launch launch
ലോഞ്ചോ?
ആ launch F eight launch S പിയിലെ സ്റ്റോറി മോഡിൽ ജോയിൻ ചെയ്യും പെട്ടെന്ന്.
എടാ അത് നേരെ കുറ്റാവല്ലടാ കൂരുത്തം കെട്ടവരെ.
പോവാം പോവാം.
അറിയാ കേട്ടാ. അയ്യോ നമ്മുടെ വണ്ടി എവിടാ?
ഇങ്ങനെയുള്ളവരോട് ചന്ദ്രൻ ഇങ്ങനെയുള്ളവരോടല്ല ചോദിക്കേണ്ടത്.
എടാ വാടാ, എന്തായാലും വെച്ചാ ട്രൈ നോക്കി എന്റെ റിയാക്ഷൻ കിട്ടിയേനെ.
തനിയെ
കാരണം എന്റെ റിയാക്ഷൻ, അയ്യോ അലീനയുടെ റിയാക്ഷൻ കണ്ടാ മതി.
ഇല്ല ഇല്ല റൈമ
അലീനയുടെ റിയാക്ഷൻ ആണ് റിയാക്ഷൻ. അലീന ഒരു പത്ത് സെക്കൻഡ് നമ്മൾ റെസ്റ്റ് ചെയ്ത് വീണ്ടും ഇരിക്കുക. പുള്ളിക്കാരത്തി ഇപ്പഴും നമ്മൾ വിശ്വസിച്ചിരിക്കുക അവിടെ വരുമെന്ന് പറഞ്ഞ്. ഞാൻ വണ്ടി എടുക്കാം, ഞാൻ വണ്ടി എടുക്കാം. കേറ് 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 കേറ്. ബാറ്റ്മാൻ ബാറ്റ്മാനാണ് എപ്പിക്ക്.
സത്യം ഒളിച്ചിരുന്ന് കേട്ടിട്ട് അവൻ അടിച്ചിട്ട്
കാർലോ അപ്പൊ ശരി, പോയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ. ഇവര് കേട്ടിച്ചാല ചക്കിന് വെച്ച് ചക്കിന് വെച്ചത് കൊക്കിനുണ്ടെന്ന് പറഞ്ഞവര്. എടാ ഡ്രസ് ഷോപ്പിലാണ് ഇത് വർക്കാവുന്നത്. നമുക്കിത് ഡിസ്കഷൻ ചെയ്തോണ്ട് പോണേ. എടാ ഞാൻ പണ്ടേ പ്രാങ്ക് പ്രാങ്ക് സിറ്റിയിൽ ദൈവം എന്നൊക്കെ പറഞ്ഞ് പ്രാങ്ക് ചെയ്ത് പൈസ വാങ്ങിച്ചിട്ടുണ്ട് ആൾക്കാർ, അറിയോ? വെറും തൊട്ടിയായിരുന്നു ഞാൻ. ആ നീ അതിൽ വേറെ തൊട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ചേരും. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്നൈപ്പേ, അപ്പൊ ഇത്രയും ഇത്രയും കാശ് കിട്ടുമെങ്കിൽ നമുക്ക് സിറ്റിസനെ എല്ലാവർക്കും ഗ്രൈൻഡ് ചെയ്യാൻ പറ്റുമോ ഇത്? പിന്നെ നമുക്ക് ഗ്യാങ് ഹൗസിലുള്ള ഗ്രൈൻഡിങ് നിർത്തിക്കൂടെ അങ്ങനെയാണെങ്കിൽ?
ഓ സത്യം പറഞ്ഞാ മറ്റേ ഗ്യാങ് ഫണ്ടിന്റെ ഇത് കൂട്ടാൻ പറ്റും ഇങ്ങനെയാണെങ്കിൽ. ഇങ്ങനെ പോയാലൊരു
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതിപ്പം ഇതിപ്പം ഇന്ന് ചെയ്തിട്ട് നാളെ അവർ മാറ്റുമോ ഇതെടുത്ത്?
ഇല്ല ഇല്ല, ഡെയിലി മറ്റേ എഫ് എയ്റ്റ് എടുക്കുക, ലോഞ്ച് എടുക്കുക, അതില് എസ് പി ഇല്ലേ, എസ് പി
ഇല്ല നിക്ക് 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 വെയിറ്റ് ആക്കി എനിക്കിവിടെ പറഞ്ഞ എഫ് എയ്റ്റില്
ഡെയിലി ഒന്ന് കേറിയിട്ട് എഫ് എയ്റ്റ് ലോഞ്ച് ഇല്ലേ, അതില് എസ് പി,
ആ ഫസ്റ്റ് കിടക്കണേ, എസ് പി ഫസ്റ്റ് കിടക്കണല്ലേ, അതില്
ആ എസ് പി, അതില് സ്റ്റോറി മോഡില് സെക്കൻഡിൽ ടിക്ക് കൊടുത്താൽ മതി. സ്റ്റോറി മോഡ് എടുക്കുക, അതില് സെക്കൻഡിൽ ടിക്ക് കൊടുത്താൽ മതി.
ഓപ്ഷൻ വരുമോ നമുക്കപ്പാ?
ഓ
എടാ വാടാ, എന്നാ അടുത്തും പറയാം, നമുക്ക് ഗ്രൈൻഡ് ചെയ്യണം.
അപ്പൊ ഡെയിലി ഫണ്ട് കയറും.
ഞാൻ ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു
Hello bro, hello.
Hello
ആ
ഹെൽമെറ്റ് എത്ര നമ്പർ അറിയോ?
എന്താ? ഹലോ
ഹെൽമെറ്റ് എത്രയാണെന്നറിയോ?
ഹെൽമെറ്റാ, ഹെൽമെറ്റ് നൂറ്റമ്പതാ. ബ്രോ ജോയിൻ ചെയ്തായിരുന്നാലോ?
നൂറ്റമ്പത് നൂറ്റ
ഹലോ,
എടാ ഇവര് സിറ്റിസണിന് പറ്റുമോ?
കേക്കാവോ
സിറ്റിസണിന് പറ്റുമോ?
കേൾക്കാണ്ട് കേൾക്കാം.
ബ്രോ? ഗ്യാങ്സിന് പറ്റുമെന്ന് തോന്നുന്നു, സിറ്റിസണ് പറ്റുമെന്ന് അറിഞ്ഞൂടാ. ബ്രോ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കൂ, ചിലപ്പോ അങ്ങനെയാണെങ്കിൽ നല്ല പൈസ കിട്ടും. അതിന് ബ്ലാക്ക് മാർക്കറ്റ് പോലെയാണ്, ക്രിപ്റ്റോ ഒക്കെ പോലെ.
എന്താണ്
എഫ് എയ്റ്റ് ഇല്ലേ ബ്രോ,
എഫ് എയ്റ്റ്? ആ
അതിലെ ലോഞ്ച് ലോഞ്ച്
ആ.
അതിൽ എസ് പിയിൽ സ്റ്റോറി മോളിൽ സെക്കൻഡ് ഓപ്ഷൻ, അത് ടിക്ക് കൊടുക്കും.
അളിയാ പ്രാക്കിട്ട് കേട്ടാ അളിയാ പാവോടാ അവൻ. പുതിയ ആരോന്ന് പറഞ്ഞാ സിറ്റിയിൽ വന്നേ ഉള്ളൂ. മറ്റേ ഹെൽമെറ്റിന്റെ നമ്പറൊക്കെ ചോദിക്കണ്.
സത്യം
പാവം പയ്യൻ. ഇനി ആരാ റിയാക്ഷൻ കൊള്ളാറുണ്ട് ഇവിടെ? ആര്? ഞാൻ വിചാരിച്ചേ നമ്മളീ പറയുന്ന കേട്ടിട്ടേ ചിലന്മാരുണ്ടല്ലോ നേരെ പോയി ഇത് ചെയ്യും, മനസ്സിലായാ?
ഏ
നമ്മൾ മാറുമ്പോ നമുക്ക് ഇവിടുത്തെ ഡ്രസ് പോയി ചെയ്ത് നോക്കാം.
ഏ
നിതിൻ ബ്രോ കളിക്കരുതല്ലേ?
நம்ம வண்டி எங்க போச்சு?
വണ്ടി ലോഞ്ച്.
കേറി കേറി, ഇത് തന്നെ എടുക്കാം വണ്ടി, കുഴപ്പമില്ല. എന്റെ വണ്ടി റോബി എന്ന് പറഞ്ഞു.
ആ എടാ, അപ്പൊ ഇങ്ങനെയാണെങ്കിൽ സിറ്റിസൺ എല്ലാവർക്കും പറ്റുമല്ലോടാ? സ്നൈപ്പർ സിറ്റിസൺ എല്ലാവർക്കും പറ്റുമോ ഇത് ഗ്രൈൻഡ് ചെയ്യാൻ ഇങ്ങനെ?
ഏ ഓ
എടാ അപ്പൊ ഇത്രയും ഗ്രൈൻഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു മാറ്റത്തില്ല ഇതെടുത്ത് ഇത്രയും പൈസ ഇത് നിന്ന് കിട്ടുമെങ്കിൽ.
ഉള്ള ടൈം കൊണ്ട് ഗ്രൈൻഡ് ചെയ്ത് പൈസ ഉണ്ടാക്കുക.
ഇല്ല, ഞാൻ വരുന്നു, ഞാൻ വരുന്നു.
ഏ
ഉള്ള ടൈം കൊണ്ട് ഇത് ചെയ്ത് പൈസ ഉണ്ടാക്കുക.
ഇതിനെങ്ങനെയാ ജോയിൻ ചെയ്യണേ?
അതില് മറ്റേ ലോഞ്ച് ഇല്ലേ, എഫ് എയ്റ്റില് എഫ് എയ്റ്റ് എടുക്കുക, അതില് ലോഞ്ച്.
ലോഞ്ചാ? എഫ് I
ആ
ചന്ദ്രണ്ണാ, എന്നെ ഓർമ്മയുണ്ടാ?
ആ ആടാ ഓർമ്മയുണ്ട്, ഓർമ്മ ആരുടെ മനസ്സിലായി.
ആ
ഒറ്റ സെക്കൻഡ് ഞാൻ ഒന്ന് ലോഞ്ച് ചെയ്തോട്ടെ. ആ പറ.
മണി ചന്ദ്ര മണിക്കൂറിൽ ഏഴര കോടി.
എഫ് എയ്റ്റില്
മണിക്കൂറിലല്ല, പത്ത് മിനിറ്റില്.
എടാ അപ്പൊ മാറ്റൂടാ നാളെ പറഞ്ഞ.
ചന്ദ്രണ്ണ, ഞാൻ പോയിക്കോണേ.
എഫ് എയ്റ്റ് ആടാ എഫ് എയ്റ്റ്
വേഗം പറഞ്ഞുതരാം.
വരുന്നു വരുന്നു.
എഫ് എയ്റ്റ് ലോഞ്ച് ഇല്ലേ, ലോഞ്ച് ലോഞ്ചില് എസ് ഇത് കണ്ട എസ് പി
ആ സ്റ്റോറി ആ അതില് സ്റ്റോറി മട്ടിക്ക് കൊടുത്തത്.
എസ് പിയിൽ സ്റ്റോറി മോഡിൽ സെക്കൻഡ് ഓപ്ഷൻ.
ആടാ ഓക്കെ ഓക്കെ വന്നാണ് വന്നാണ് ഞാൻ ചെയ്തു അപ്പൊ
കിട്ടി പൈസ കിട്ടിയാ?
നൂറ്റി പതിനഞ്ച്.
കിട്ടി കിട്ടി കിട്ടി.
നമ്മ അവന്മാരോടൊന്ന് ജസ്റ്റ് സംസാരിച്ച് നോക്കാം.
ഇല്ല ഇല്ല അവർക്കറിയാന്നോള്. Wait wait.
അല്ല അബ്ദു
അതെ, കേറിക്കോ കേറി.
ബ്രോ, നിങ്ങൾ ഈ സിറ്റിസൺസ് കേട്ടോ
എവിടെ പോണ്? ഗ്രൈൻഡ് ചെയ്യാൻ പോണോ മച്ചാ? നിങ്ങൾ ഗ്രൈൻഡ് നിങ്ങൾ സിറ്റിസൺസ് ആണാ?
അതെ, നമ്മള് ഗ്രൈൻഡ് ചെയ്യാ, നമ്മളിപ്പോ ഗ്രൈൻഡ് ചെയ്തിട്ടൊക്കെ വന്നേ ഉള്ളു.
ആണാ?
ഓ അതുകൊണ്ടല്ലേ. ഇതാ ഇവന്മാരൊക്കെ ആണെങ്കിൽ ഭയങ്കര കഴപ്പ് പിടിച്ചു, അവന്മാര് പണി എടുക്കൂല. എന്തേലും പറയാൻ.
ബ്രോ, നിങ്ങൾക്ക് നമ്മുടെ ഇതിൽ നിന്ന് ഒരു ഇത് തരാം. നമ്മൾ മുപ്പത്തഞ്ച് മെത്ത് നിങ്ങൾക്ക് എങ്ങനെ ഒരു മുപ്പത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഫാമിലിന്റെ ഇതിൽ ജോയിൻ ചെയ്താൽ മതി.
എങ്ങനെയാണ് ഫാമിലിയാ? എന്തൊരു ഫാമിലി?
ഫാമിലി അല്ല,
അല്ല വണ്ടി മാറി, വണ്ടി മാറി.
അങ്ങനെയല്ല ബ്രോ, ഫാമിലി അല്ല, community, family community.
community community community
Family കമ്മ്യൂണിറ്റിയിലാ? നിങ്ങളൊക്കെ ഏത് ഫാമിലി?
ആ നമ്മൾ ടി വി, നമ്മൾ ടി വി
ടി വി.
ആ
ആഹാ, നിങ്ങൾക്ക് എന്തോന്നാണ് പണി? എന്തോന്നാണ്?
ബ്രോ. നിങ്ങൾക്ക് മറ്റേ മെത്തും മറ്റേ ഇതും കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല, പണിയൊന്നുമില്ല.
ഒന്ന്
നിങ്ങൾ ജസ്റ്റ് ജോയിൻ ചെയ്താൽ മാത്രം മതി. നമുക്ക് അതിൽ ആൾക്കാർ കൂടുന്നതനുസരിച്ച് നമുക്ക് അതിൽ പൈസ കിട്ടും.
താല്പര്യമില്ല വേണ്ട.
ആ അങ്ങനെ ഉണ്ട്.
ഇങ്ങോട്ടെന്താണ് ഇങ്ങോട്ടെന്താണ് സ്നൈപ്പേ?
താല്പര്യമല്ലേ വേണ്ട ബ്രോ.
ഇവർക്ക് താല്പര്യമില്ലടേ, നമ്മളായിട്ട് ചുമ്മാ.
അവൻ താളം വിട്ട രീതിക്ക് അവനെ കളഞ്ഞിട്ടില്ലേ പറ്റത്തുള്ളൂ.
ഏ
അവൻ താളം വിട്ടില്ലേ, അപ്പൊ നമുക്ക് കളയാം.
വേണ്ട വേണ്ട വേണ്ട, അവന്മാർക്ക് അറിയാന്നാണ്. അവന്മാർ വന്നിട്ട് മറ്റേ മുട്ട കൊണയായിരിക്കും അവസാനം, മനസ്സിലായ?
ഉം.
ആ
അയ്യോ വാ.
ആ നമുക്ക് ഇതുപോലെ അടുത്ത ഗ്യാങ്സ് പിടിക്കാം വാ.